ജീവിതം ആസ്വദിക്കാൻ നമുക്ക് ഒട്ടും ചെലവില്ല. പക്ഷേ ജീവിതം ആസ്വദിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ കാട്ടിക്കാനാണ് ഏറ്റവും കൂടുതൽ ചെലവ്. ഇന്ന് ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. ചില മാതാപിതാക്കൾ മക്കളോട് പറയും, നീ അവരെ കണ്ടിട്ട് ജീവിക്കണം, നീ അവരെ മാതിരി ജീവിക്കണം, നീ അവരെ കണ്ടിട്ട് വളരണം, അവരെ മാതിരി അനുകരിക്കണം. പക്ഷെ എന്നല്ല നമ്മൾ നമ്മുടെ മക്കളോട് നമ്മൾ പറയേണ്ട വാക്ക്, നീ നീയായിട്ട് ജീവിച്ച് കാട്ടിക്കണം, നീ ഉയരങ്ങളിൽ എത്തണം, ഉയർച്ചയിലേക്ക് എത്തണം എന്ന ഒരു ചിന്താഗതി നമ്മുടെ നമ്മളെ മക്കളോട് പറഞ്ഞിട്ട് മറ്റുള്ളവരെ കണ്ട് ജീവിക്കാണ്ട് നീ നീയായി നിന്ന് മുന്നോട്ടേക്ക് വിജയിച്ചിട്ട് എല്ലാവർക്കും കാട്ടിച്ച് നിന്നെ അനുകരിച്ച് മറ്റുള്ളവരും ജീവിക്കണം എന്നൊരു ചിന്താഗതി നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവര് ഭാവിയിൽ നല്ല വളർന്ന് നല്ലൊരു മക്കളായി മാറും. അതല്ലാണ്ട് മറ്റുള്ളവരെ നീ കണ്ടു പഠിക്കണം, മറ്റുള്ളവരെ അനുകരിക്കണം എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അവരെ അനുകരിച്ചിട്ട് അവൻ ജീവിക്കും. അതല്ല നമ്മുടെ മക്കളോട് നമ്മൾ പറയേണ്ടത്. നിന്നെ കണ്ട് മറ്റുള്ളവരും അനുകരിക്കണമെന്നറിഞ്ഞ് അവിടെ എന്നും വിജയമുണ്ടാകും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.